പടക്കമെന്ന് പറഞ്ഞ് വെള്ളത്തിൽ വീണ്. വെള്ളത്തിൽ വീണപ്പോ ഇക്ക ഞാൻ മരിച്ചെന്ന് കരുതി. കാരണം
ഞാൻ റിസ്ക് എടുത്ത് പോകണ്ട പോകണ്ട എന്ന് അവൻ്റെ അടുത്ത് മലയാളത്തിൽ പറഞ്ഞു കൊടുത്താണ് കുറേ പ്രാവശ്യം. എന്ന് പറഞ്ഞാൽ നമുക്ക് പരിചയമില്ലാത്ത സ്ഥലത്ത് കടലിൽ പോയാൽ, കാരണം മുപ്പത് ദിവസത്തേക്കൊക്കെ കടലിൽ പോയാൽ അവർക്ക് മീൻ കിട്ടാതെ തിരിച്ചു വരാൻ പറ്റൂല. അപ്പോൾ എന്തെങ്കിലും നമുക്ക് സുഖമില്ലാതാവുക, എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ നമ്മൾ പെട്ടുപോകും എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് പോയി പെടുകയും ചെയ്തു.
സംഭവം മുപ്പത് ദിവസം ഫിഷിങ്ങിന് പോയതാണ്. ഇക്ക പറഞ്ഞാർന്ന്, അച്ഛൻ പറഞ്ഞാർന്ന്, ബാക്കി എല്ലാവരും പറഞ്ഞ് പോകണ്ട, നമുക്ക് ചിലപ്പോൾ കടലല്ല വിഷയം, ഫുഡ്. എനിക്ക് ഗ്യാസ് കയറി വയറൊക്കെ വീർത്ത് കെട്ടി ആകെ ജീവൻ തിരിച്ച്. സത്യം പറഞ്ഞാൽ കിട്ടുമെന്ന് ഇതില്ല. രണ്ടാമത്തെ ജീവിതവും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇപ്പം ഈ നിൽക്കണത്. ഇക്കതാണ് ഞാൻ ഇന്ന് വന്ന് കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞത്.
അതിൻ്റെ ഉള്ളിൽ അവിടുന്ന് പുറത്തേക്ക് കടന്ന് എങ്ങനെ നീ
പുറത്തേക്ക് കടന്നെന്ന് വെച്ചാലില്ലേ, കാറ്റും കടലും കൂടി ഭയങ്കര കടലായിരുന്നു. കടൽ വിഷയമില്ല. ആദ്യത്തെ ദിവസം കഴിഞ്ഞ് രണ്ടാം ദിവസം പോയപ്പോൾ ഇവര് ഫുഡ്, ഇവര് നമ്മ കഴിക്കണ ഫുഡല്ല, ഇപ്പൊ നമ്മുടെ നാട്ടിൽ കഴിക്കണ ജയരി ചോറാണ്, ഇവര് വേറൊരു ചോറില്ലിക്ക, അതാണ് കഴിക്കണത്. അത് കഴിച്ച് എനിക്ക് വയറിൽ ഗ്യാസ് കെട്ടി. ഗ്യാസ് കെട്ടിയിട്ട് ഞാൻ അവരോട് പറഞ്ഞ്, അണ്ണാ എനിക്ക് പാടില്ല, ഞാൻ ചത്തുപോകും. വയറുവേദന വയറുവേദന തുടങ്ങിയപ്പോൾ തൊട്ട് ഞാൻ പറയണ എനിക്ക് വയ്യ, വയറുവേദന എടുക്കണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ അവർ ഓരോ ഗുളികകൾ തരാൻ തുടങ്ങി. ആദ്യം വേറൊരു ഗുളിയൊക്കെ തന്ന് അത് കഴിച്ച് ഒരു കുറവുമില്ല. പിന്നെയും ഫുഡ് കഴിക്കുമ്പോൾ വീണ്ടും എനിക്ക് വയറുവേദന കുത്തി കുത്തി അടിവയറ് വേദന എടുക്കാൻ തുടങ്ങി. പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റാണ്ടായി. ഞാൻ അവിടെ വീലോസിൻ്റെ ഉള്ളിൽ കിടന്ന് എനിക്ക് തല വയറ് വേദന എടുത്തിട്ട് ഞാൻ തലയൊക്കെ കൊണ്ട് ഇങ്ങനെ ഇടിക്ക്, എനിക്ക് വേദന ഒന്ന് നിൽക്കാൻ വേണ്ടി ഇങ്ങനെ കുത്തി. എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഞാൻ ഒരു കടലിൽ പോയിട്ട് ഇതുപോലത്തെ ഒരു വേദന കാര്യങ്ങളൊന്നും അനുഭവിച്ചില്ല. കാരണം എനിക്ക് വയ്യാണ്ടായപ്പോൾ പനി വന്നാലും എൻ്റെ അനിയൻ എൻ്റെ അച്ഛൻ കടലിൽ കൊണ്ടുപോയിട്ടുണ്ട്. ഒന്ന് വയ്യാണ്ടായി കഴിഞ്ഞാൽ അപ്പം തന്നെ വേഗം തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരും. ബോട്ട് അപ്പം തന്നെ ഓടി വരും, അല്ലെങ്കിൽ വേറൊരു ബോട്ടിൽ കയറ്റി വിടും. അതും കയറ്റി വിടുന്നത് നമ്മുടെയൊക്കെ അവിടെ മാക്സിമം ഒന്ന് ബോട്ട് പരമാവധി അടുപ്പിച്ചിട്ട് കയറ്റുള്ളൂ. കാരണം ഇരുമ്പ് ബോട്ടാണ്, തമ്മിൽ ഇടിച്ചാലും വലിയ വിഷയം വരൂല. ഇതിപ്പോൾ ഞാൻ പോയ ബോട്ട് എന്ന് പറഞ്ഞാൽ മര ബോട്ടാണ്. അത് സ്പീഡില്ല, ഒഴുകി ഒഴുകി ഒഴുക്കി ഒഴുക്കിന് പണിയെടുത്ത് ബോർഡർ വരെയൊക്കെ പോണ ബോട്ടിലാണ് ഞാൻ പോയത്. ഇവരെന്നോട് പറഞ്ഞത് അന്ന് കാറ്റും കോളും, ഇവിടെ നല്ല മഴ അടക്കാണല്ലോ, ഇവിടെ നല്ല മഴ അടക്കണ ദിവസമാണ്, അവിടെ നല്ല ഇരുണ്ട് കിടക്കായിരുന്നു. മഴ പെയ്തിട്ടില്ല, പക്ഷേ ഭയങ്കര കാറ്റും കടലൊക്കെയാണ്, പിടിച്ച് നിൽക്കാൻ പറ്റണില്ല ഒരാൾക്കും. നമുക്കൊന്നും ബോട്ടിൽ തിര വലിയ വലിയ കടല്, കുഴിപ്പം കടല്, ബോട്ടിന് പൊക്കിലിങ്ങനെ വന്നിട്ട് ബോട്ടിൻ്റെ ഈ കൊമ്പ് കുത്തും, പടക്കോ പടക്കോ എന്ന് പറഞ്ഞ് കുത്തിയിട്ട് ഓടിക്കൂല, ഓടിക്കാണ്ട് പാരച്യൂട്ട് ഇട്ട് കിടക്കുകയാണ്.
കടലിൽ നിന്ന് പറഞ്ഞാൽ തരാം.
പിന്നെ കടൽ പറയുമ്പോൾ വീണ്ടും ഓടിക്കും. ഇതായിരുന്നു പരിപാടി. എന്നിട്ട് ഈ കുക്കറിലാണ് ഇവർ ഈ ചോറ് വെക്കണത്. നമുക്കിത് കഴിച്ചിട്ട് എനിക്ക് പറ്റിയില്ല, വയറ് മൊത്തം വേവാത്തതുകൊണ്ട്. അങ്ങനെ ഇവരോട് ഞാൻ കരയാൻ തുടങ്ങി. ഞാൻ കരഞ്ഞ്, ഞാൻ ബോട്ടിൽ കിടന്ന് കരഞ്ഞ്, ഞാൻ ബോട്ടിൽ കരഞ്ഞേക്കണത് ആദ്യമായിട്ട് കരഞ്ഞേക്കണത് ഒന്ന് കോളിൽ പെട്ട് അച്ഛൻ്റെ മുന്നിലാണ്, പേടിച്ചിട്ട് കടൽ കണ്ടിട്ട്. പിന്നീട് അങ്ങനെ കടലിനോട് പേടി വന്നിട്ടില്ല. രണ്ടാമത് കരഞ്ഞേക്കണ ഇപ്പോഴാണ് ഇവരുടെ മുന്നിൽ ഞാൻ കരഞ്ഞ്, അണ്ണാ എന്നെ എങ്ങനെയെങ്കിലും കരക്കെത്തിക്കുക. അവസാനം ഞാൻ ഇങ്ങനെ പറഞ്ഞു, അണ്ണാ ഞാൻ ഡീസൽ കാശ് എന്തായാലും ഞാൻ കരക്കെത്തിക്കഴിയുമ്പോൾ തരാ, എന്നെ കരക്കെത്തിച്ചാൽ ഞാൻ ചത്തുപോകും. ഞാൻ അങ്ങനെ പറഞ്ഞു, ചത്തുപോകും, എനിക്ക് വയറുകൊണ്ട് പറ്റണില്ല.
തന്ന ഗുളിക എന്നിട്ടും ഇവർ ഓരോ ഗുളികകളും വെള്ളങ്ങളൊക്കെ തന്നെയാണ്. അവരവരുടെ ഭാഗത്ത് നോക്കുമ്പോൾ അവർ പണിയെടുക്കാൻ വന്നേക്കാണ്.
ആ ഓ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അവര് പത്ത് ദിവസം കൊണ്ട് ആ മീൻ പിടിച്ചിട്ട് പോകണ്ടേന്ന്.
അപ്പോൾ ഞാൻ സഹിച്ച് ആ ആ പിന്നെ അവർ അതുപോലെ തന്നെ പറഞ്ഞ് വള്ളങ്ങൾ വരികയാണെങ്കിൽ വള്ളങ്ങൾ വരാൻ ചാൻസ് ഇല്ല മോനെ, കാരണം കാറ്റും കടലും പറഞ്ഞുകൊണ്ട് കാറ്റ് പറഞ്ഞേക്കാണ്. ഇപ്പോൾ വള്ളങ്ങളൊന്നും ചെറു വള്ളങ്ങൾ ഫൈബർ വള്ളങ്ങൾ വരൂല.
ആ
ഇനി വല്ല ബോട്ട് വരികയാണെങ്കിൽ ഈ ഒരു ഗ്രൗണ്ടിൽ കന്യാകുമാരിയിലെ ബോട്ടുകളൊന്ന് മീൻ പിടിക്കും. അത് വരികയാണെങ്കിൽ ദൈവ അതും ആ ബോട്ടുകൾ നമുക്ക് ഓടിപ്പോയി ഈ ബോട്ടുകൾക്ക് പിടിക്കാൻ പറ്റില്ല. ഇത് മര ബോട്ടാണ്, അത് സ്പീഡ് ബോട്ടാണ്, അതിനടുത്തോട്ട് പോകാൻ പറ്റില്ല. തരാ അതുപോലെ തന്നെ നീ റിസ്ക് എടുത്ത് ചാടേണ്ടി വരും, നിനക്ക് നീന്തലറിയോ നീറ്റലറിയോ എന്ന് ചോദിച്ചു. അപ്പം പറയും നീ നീന്തലറിയാം, പക്ഷെ എനിക്ക് ഈ വയറുവേദനയും കൊണ്ട് പറ്റുമെന്ന് അറിഞ്ഞൂടാ. എങ്കിലും ഞാൻ അപ്പം ഞാൻ എന്ത് ചെയ്ത്, എനിക്ക് കാലത്ത് ഫുഡ് അവർ തന്നു, ഞാൻ ഫുഡ് കഴിച്ചില്ല. കാരണം ഭക്ഷണം കഴിച്ചാൽ വീണ്ടും വയറുവേദന, വയറ് കുത്തി കുത്തി വയറ് വേദന എടുക്കാൻ വേണ്ടി ഞാൻ ഫുഡ് കഴിക്കാണ്ട് പട്ടിണി കിടന്ന്. രാത്രിയും കഴിച്ചില്ല, പകലും കഴിച്ചില്ല, ഉച്ചക്കും കഴിച്ചില്ല, ഉച്ചക്ക് വെള്ളം മാത്രം കുടിച്ചിരുന്നു. അങ്ങനെ നിൽക്കണ സമയത്ത് ദൈവത്തിനെ വിചാരിച്ച് ഞാൻ കരയാണ് വീലോസിൽ നിന്ന്, ദൈവമേ ഒരു ബോട്ട് വരെ ദൂരെ നിന്നൊരു ബോട്ട് വരണ്ടായി, പച്ച ബോട്ട്. അത് കണ്ട് അതിൽ ഇവർ കോണ്ടാക്ട് ചെയ്ത് കണക്റ്റായി, വയർലെസ്സിൽ കൂടി കണക്ട് ചെയ്ത് അവർ പറഞ്ഞ് കൊണ്ടുപോകാന്ന് പറഞ്ഞ്. അങ്ങനെ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ പലരും ഞാൻ വീഡിയോ ഇട്ടപ്പോൾ പല നെഗറ്റീവ് കമന്റ് ഉണ്ടായി, നിന്റെ ബാഗ് നനഞ്ഞില്ലേ, നിന്റെ മൊബൈൽ നനഞ്ഞില്ലേ എന്നൊക്കെ പലരും ചോദിച്ചു നീ കടലിൽ ചാടിയപ്പോൾ. സംഭവം എന്ന് വെച്ചാൽ റോപ്പ് എടുത്ത് എൻ്റെ ഈ ബാഗ്, ഇത് വാട്ടർ പ്രൂഫ് ബാഗാണ്, ഇത് കണ്ട പ്ലാസ്റ്റിക്, ഇതിൻ്റെ ഉള്ളിൽ എൻ്റെ ഫോൺ ഐഫോൺ ഇട്ട് ഞാൻ ഇതിലാ വീഡിയോ പിടിക്കണം. എന്നിട്ട് ടൂറിസ്റ്റ് ബാഗിൻ്റെ വള്ളിയിട്ട് അവർ കെട്ടി അപ്പുറത്തെ ബോട്ടിലോട്ട് എറിഞ്ഞു കൊടുത്ത്. എന്നിട്ട് ആ വള്ളി ഇവിടെ ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ട് അവർ വള്ളിയും കൊണ്ട് പയ്യെ പയ്യെ അടുപ്പിച്ചില്ല, കാരണം ഇത് മര ബോട്ട് പൊളിഞ്ഞു പോകും അത് മേടിച്ചാൽ. എന്നിട്ട് പയ്യെ പയ്യെ ആ ബോട്ടിലോട്ട് അവർ വള്ളിയിട്ട് എൻ്റെ ബാഗ് കയറ്റി. പിന്നെ എനിക്ക് ചാടാനത്തെ രക്ഷയില്ല. അപ്പം ഞാൻ പക്ഷെ ചോദിച്ചു, കാരണം ഇത്രയും കടലിൽ ഞാൻ ചാടിയിട്ടില്ല. മാലദ്വീപിൽ നീന്തിയിട്ടുണ്ട്, ലക്ഷദ്വീപിൽ ചാടിയിട്ടുണ്ട്, ഗോവയിൽ കടലിലൊക്കെ ചാടിയിട്ടുണ്ട്. ഗോവയിലൊക്കെ ബോട്ടിൻ്റെ മുകളിൽ നിന്ന് എടുത്ത് കടലിൽ ചാടി. പക്ഷെ അന്നൊക്കെ കടലില്ല, കാറ്റില്ല. ഇതെന്ന് പറഞ്ഞാൽ ഈ ഒരു കടലിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആരും അങ്ങനെ ചാടൂല. അതെ ഞാനിക്കൊക്കെ കാണിച്ചുതരാം, വീഡിയോയിൽ എടുത്തിട്ടുണ്ട് ആ കടൽ. ഈ ഒരു കടലിലാണ് ഞാൻ ചാടിയത്. ഇതേ ഇതായത് വീഡിയോയിൽ കാണിച്ചു തരാം കണ്ടോ. എട്ട് ടൺ വല നമ്മുടെ ബോട്ടിലുണ്ട്, എട്ട് ടണ്ണോളം വലയുണ്ട്. ഇത് ഈ നീട്ട് വല, പച്ച വല. ഈ വലയെ വെച്ചിട്ട് ഈ ബോട്ട് ഇത്രയും മറിയുമ്പോൾ എന്തോരം കടലുണ്ടെന്ന് നോക്കിയേ. ചരിയണോട്ടോ കേട്ടോ, മൊത്തമായിട്ട് ഇങ്ങോട്ട് ചരിയാണ് ഈ ബോട്ട്. ബോട്ട് ഫുള്ളായിട്ട് ചരിയാണ്, നമുക്ക് പിടിച്ചിക്കാൻ പോലും പറ്റില്ല, ഇങ്ങനെ ചരിയാണ്. എന്നിട്ട് എന്നോട് പറഞ്ഞ അണ്ണൻ പറഞ്ഞ് ചാടിക്കോളാൻ പറഞ്ഞു. എന്നിട്ട് അവരെനിക്ക് റോപ്പ് ഇട്ടെന്ന്, ഒരു ഒരു വള്ളി റോപ്പാണ്, ഈ റോപ്പിൽ നിന്ന് വിടരുതെന്ന് പറഞ്ഞു, പിടി വിടരുത്. കാരണം ഈ റോപ്പിൽ നിന്ന് വിട്ട് കഴിഞ്ഞാൽ എനിക്ക് ആ ബോട്ടിൽ പിടിച്ച് കയറാൻ പറ്റില്ല. കാരണം ബോട്ടിൻ്റെ നമ്മുടെ നാ നാട്ടിലെ ബോട്ട് പോലെ പിടിച്ച് കയറാനായിട്ടൊരു സംഭവമില്ല. കണ്ട ഇത് നോക്കിയേ, ഇങ്ങനെയാണ് ഇരിക്കണത്. കാരണം പിടിക്കാനൊന്നുമില്ല, ഇങ്ങനെ നേരെ അങ്ങോട്ട് പോകും, ഒഴുകി പോകും, പിന്നെ അടുത്ത കടലിൽ നമ്മൾ അടിച്ചു പോകും. ഇങ്ങനെയാണ്, അതുകൊണ്ട് പിടിക്കാനില്ല. അപ്പം ഈ ഒരു വള്ളി മാത്രം എൻ്റെ കയ്യിൽ തന്ന്. എന്നിട്ട് പറഞ്ഞു ഈ കൈ വള്ളി നീ വിടരുത്, എന്നിട്ട് നീ നീന്തിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വേറെ നിവർത്തിയില്ല, ദൈവത്തിനെ വിളിച്ചുകൊണ്ട് കടലിലോട്ട് എടുത്ത് ചാടി ചാടി രണ്ട് പ്രാവശ്യം മുങ്ങി മുങ്ങി എപ്പോഴും വെള്ളം കുടിക്കണാണ്, വെള്ളം കുടിച്ച് അവിടെ എത്തി. പക്ഷെ ആ സമയത്ത് എനിക്ക് വയറുവേദന പെട്ടെന്ന് അനുഭവപ്പെട്ടില്ല. അങ്ങനെ അവർ റോപ്പ് ഇട്ട്, ആദ്യം റോപ്പ് ഇട്ടപ്പോൾ ഉണ്ടല്ല, വടൻ റോപ്പ് ഇട്ടിട്ട് എന്നോട് പറഞ്ഞു ഈ കയറ് വിട്ടിട്ട് വടൻ റോപ്പിൽ കയറി പിടിക്കാൻ പറഞ്ഞാൽ അതിലൊരണ്ണൻ ഒച്ചയെടുത്ത്. അങ്ങനെ ഞാൻ ആ വടൻ റോപ്പിൽ കയറി പിടിച്ച്, വടൻ റോപ്പിൽ കയറി പിടിച്ചപ്പോൾ തന്നെ ഇങ്ങനെ പൊക്കി തന്നെ അവർ അവർ വലിച്ച്. അപ്പോൾ എനിക്ക് കടലായപ്പോൾ തന്നെ ബോട്ട് ഇങ്ങനെ പൊക്കി തന്നെ അവിടെ കുത്തിയപ്പോൾ ഞാൻ ആ റോപ്പിൽ നിന്ന് കൈ വിട്ടു. ഞാൻ നേരെ പടക്കമെന്ന് പറഞ്ഞ് വെള്ളത്തിൽ വീണ്. വെള്ളത്തിൽ വീണപ്പോൾ ഇക്ക ഞാൻ മരിച്ചെന്ന് കരുതി. കാരണം ഞാൻ വീഴുമ്പോൾ ഈ പങ്കട പുറകോശത്തെ വീണ ബോട്ട് അപ്പം അടുത്ത കടലിൽ ഇങ്ങനെ പൊക്കി. അപ്പം എന്നെ തലയിലാണ് അടിക്കണത്. അപ്പം അവിടെ ഇവിടെ ഉള്ള അണ്ണന്മാരെ കയ്യോട്ടിട്ട് എന്നെ ഇവര് കയറ്റി വിട്ടവരാണെങ്കിലും ഒച്ചയും ബഹളം കൊടുത്ത് അവരും കയ്യോട്ടി. ഞാൻ വേഗം തന്നെ കു ഇങ്ങനെ തല്ലിപ്പതച്ചോലെ നീന്തി ഇങ്ങോട്ട് മാറിയിട്ട് പത്തക്കാന്ന് പറഞ്ഞ എൻ്റെ മുന്നിൽ വന്ന് ഈ ബോട്ട് കുത്തി. അപ്പം തന്നെ ആ അണ്ണൻ വേഗം തന്നെ വടം കയറി കയറ്റിയിട്ട് കുരുക്കിട്ട് ഇങ്ങനെ കുരുക്കിട്ടിട്ട് കെട്ടി. എന്നിട്ട് എറിഞ്ഞിട്ട് പറഞ്ഞ് കഴുത്തിൽ കൂടി ഇടാൻ പറഞ്ഞു. ഞാൻ ആദ്യം എനിക്ക് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ കാലുമേ കൊണ്ട് റോപ്പ് വെച്ചിട്ട് ഇങ്ങനെ ചവിട്ടി കയറാനാണെന്ന് എഴുതി. അപ്പോൾ അവരുടെ കഴുത്തിൽ കൂടി ഇടാം. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഇട്ടിട്ട് കഷത്തിൽ കൂടി ഇട്ടി. എന്നിട്ട് ഞാൻ മുറുക്കി. അപ്പൊ ഇവിടെ ഇങ്ങനെ മുറുക്കി കിടക്കുമല്ലോ. എന്നിട്ട് കൈ ഇങ്ങനെ പിടിച്ച കഴുത്തിലോട്ടാവൂലല്ലോ. എന്നിട്ട് ഇങ്ങനെ മുറുക്കി പിടിച്ചിട്ട് എന്നെ അവരപ്പം തന്നെ വലിച്ചങ്ങാട് കയറ്റി. കയറ്റി കഴിഞ്ഞപ്പാ ഞാൻ കരഞ്ഞ്. ഞാൻ അവരുടെ മുന്നിൽ സത്യം പറഞ്ഞാൽ കൈ കൂപ്പി. അവരെല്ലാവരുടെ മുന്നിൽ ഞാൻ കൈ കൂപ്പിയിട്ട് കരഞ്ഞ്. എനിക്കെന്ത് പറയണം, നന്ദി നന്ദി എന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞ്. അപ്പൊ അവരൊക്കെ അവർക്ക് ഭയങ്കര സന്തോഷമായി. അവര് എല്ലാവരും കൂടി ഇതാക്കി. അവർ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ വരുമ്പോൾ കാണിച്ചു തരാം. പതിനഞ്ച് ഇപ്പൊ ഇപ്പൊ പന്ത്രണ്ട് പതിമൂന്ന് ദിവസമായി ബോട്ടിൽ കയറിയിട്ടില്ല. എന്നിട്ട് എനിക്ക് എന്നോട് പറഞ്ഞ് എന്നെ കണ്ടാന്ന് പറഞ്ഞ് അവിടെ കിടന്നോന്ന് പറഞ്ഞാൽ വലയെ കിടന്നോളാൻ പറഞ്ഞു. എന്നിട്ട് വലയെ കിടന്ന് ഒരു ചേട്ടൻ തീ ഒരു അണ്ണൻ എൻ്റെ ഷർട്ടും നിക്കറും എൻ്റെ ഊരിയെടുത്ത് കാല് ഞാൻ പൊക്കിയിട്ട് അവർ അവർ തന്നെ ഊരി. ഞാൻ ഒട്ടും അങ്ങനെയൊക്കെ ചെയ്യുമെന്ന് കരുതിയില്ല, നമ്മളൊരു പരിചയമില്ലാത്തവരല്ലേ, അതും വേറെ ഭാഷക്കാർ. പക്ഷേ ആ ഈ ഒരു അണ്ണൻ അത് ഊരിയിട്ട് ഇതാണ് ആ കടൽ, ഇതാണ് ഇവരുടെ ബോട്ട് കേട്ടാ. കണ്ടോ, നല്ല കടലും കാറ്റാണ്. അപ്പൊ ഈ ഈ ബോട്ടിലാണ് അവരെന്നെ രക്ഷിച്ചത്. എന്നിട്ട് ഇതിൽ ഊരി ആ അണ്ണൻ്റെ എൻ്റെ ഷർട്ട് എല്ലാവരും ചോദിച്ചു നിന്റെ ഷർട്ടും നിക്കറൊക്കെ നനഞ്ഞില്ലേ എന്ന്. എൻ്റെ ഷർട്ടും നിക്കറും ആ അണ്ണൻ അതിനകത്തുള്ള ഒരു അണ്ണൻ പിഴിഞ്ഞ് ഉണക്കാനിട്ട്. അന്ന് മഴയൊന്നുമില്ല, ഇപ്പൊ എൻ്റെ വീഡിയോ കണ്ടറിയാം.
ഒരു പരിചയമില്ലാത്തൊരു
അങ്ങനെ ആ അണ്ണൻ എൻ്റെ അവസാനമായിട്ട് ഉണക്കാനിട്ടിട്ട് എനിക്ക് അവരൊരു തോർത്ത് തന്ന്, എന്നിട്ടൊരു ചുക്കാപ്പിയും തന്ന്. അങ്ങനെ അതും കുടിച്ചോണ്ട് നേരെ ഒരു ഒമ്പത് മണി ഒരു നാലഞ്ച് മണിക്കൂർ നല്ല സ്പീഡിൽ തള്ളി വെച്ച് പോണ ബോട്ടാണിത്. കന്യാകുമാരി എത്തി. അവിടെ നിന്ന് മുട്ടത്തുനിന്ന് അണ്ണനെ ഞാൻ ഒരു യൂട്യൂബർ ഉണ്ട്, അണ്ണനെ വിളിച്ച് ആ അണ്ണൻ എന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി ഇഞ്ചക്ഷൻ എടുത്ത്. ഇനി ചത്ത് ജീവിച്ചിരുന്നാൽ പോലും ആ വഴിക്കാൻ പോകൂല. നമുക്ക് നമ്മുടെ നാട്ടിലെ മീൻ പിടുത്തോ അതും ഒക്കെ മതി.
ഇതായിട്ട് പോവാ. അത് തന്നെയാണല്ലോ ആദ്യം ഞാൻ പറഞ്ഞു തന്നത് നിന്റെ അടുത്ത്.
ഞാൻ ഞാൻ ഇതുവരെ അങ്ങനെയാണ് പോയത്. ഒരു വെറൈറ്റി ആയിക്കോട്ടെ, സ്രാവിനെയും തരണ്ടിനെ നമ്മുടെ നാട്ടിൽ പിടിക്കലിപ്പില്ല. ഈ പണിക്ക് മലയാളികൾ പോക്കില്ല. ഇപ്പൊ തമിഴന്മാര് മാത്രം അണ്ണന്മാര് മാത്രം ഈ പണി മുപ്പത് ദിവസവും പതിനഞ്ച് ദിവസവും ഒക്കെ കടലിൽ കോളൊക്കെ വന്നാലും ഇവര് പോണത്. അപ്പൊ അതുകൊണ്ട് വെറൈറ്റി ആയിക്കോട്ടെ. പിന്നെ കുറച്ച് നാൾ കരയിൽ അടിച്ചു പൊളിച്ച് നടക്കാല്ലോ, ഇടക്കിടക്ക് ഇങ്ങനെ ഇക്കരെ കാണാനൊക്കെ വരാ. അന്നോർത്ത് മുപ്പത് ദിവസം കഷ്ടപ്പെട്ടാൽ എന്താണ്, ബാക്കി ദിവസം കുറെ വീഡിയോ ഇട്ടിട്ട് ഇങ്ങനെ പോയി വരാലാന്ന് ഓർത്താണ് ഞാൻ ഈ പണിക്കിറങ്ങിയത്.
പോയത് ഞാൻ പോണേന് മുമ്പ് ഞാൻ പറഞ്ഞാണ്, അച്ഛൻ പറഞ്ഞാണ്, ആരും പറയാതെ കേൾക്കാതെ പോയതാണ്.
വല്യച്ഛൻ പറഞ്ഞ് പോയി. ഞാൻ ഇവൻ കിട്ടി.
അപ്പൊ പോയി ഇപ്പൊ ജീവൻ കിട്ടി. ഇനി ഇതിൽ നിന്ന് എന്ത് പഠിച്ച്?
ഇനി മുതിർന്നവരനുസരിക്കും. അതുപോലെ തന്നെ അറിയാത്ത സ്ഥലത്തോട്ടൊക്കെ ഒന്നും പരിചയമില്ലാത്ത സ്ഥലത്തോട്ട് പോകൂല. പാടമായി, നല്ലൊരു അനുഭവമായി. ഇനി നിൽക്കൂല. പക്ഷെ അവരുടെ എല്ലാവരോടും ഞാൻ നന്ദി പറഞ്ഞു. എന്നെ അവസാനവും ഞാൻ പറഞ്ഞു.
ഇതൊക്കെയായിരുന്നു എൻ്റെ ഏറ്റവും വലിയ അനുഭവം. പക്ഷെ അതിലും കുറെ പേര് നെഗറ്റീവ് പറയണ കേട്ടോ, നീ പറഞ്ഞ തള്ളാണ്.
അത് അത് പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞ മനസ്സിലായ? അത് നീ എന്താണെന്നും നീ എങ്ങനെയാണ് വീഡിയോ എടുക്കണേന്നൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതറിയാവുന്ന കുറേ പേരുണ്ട്, നിന്നെ ഇഷ്ടപ്പെടുന്ന കുറേ പേരുണ്ട്. അത് നമ്മൾ നോക്കിയാൽ മതി, മനസ്സിലാവണ്ടോ? ഒന്നോ രണ്ടോ കമൻറ്റ് ചിലപ്പോൾ നീ കടലിൽ വെറുതെ പറയണതാണെന്നൊക്കെ പറയും, അതൊന്നും നോക്കണ്ട. നിന്റെ ഇതെങ്ങനെയാണോ അതുപോലെ മുമ്പോട്ട് പോവാ. ഇതുപോലെ തന്നെ കടലിലൊക്കെ പോയി, ഞാൻ പറയില്ല പരിചയമില്ലാത്തൊരു സ്ഥലത്ത് പോകണ്ട, നമുക്ക് അറിയാൻ പാടുള്ള സ്ഥലത്തേക്ക് പോകണ്ട.
ഇനി പോവില്ല, ഇനി പോവില്ല.
ഇതിനു മുമ്പ് ഞാൻ നീ മറ്റേ കടലിൽ അടിത്തട്ടിൽ പോയി മറ്റേ ഇത് ശംഖ് വാരാൻ പോയപ്പോഴും ഞാൻ പറഞ്ഞാണ്, ഏ നമുക്ക് അറിയാൻ പാടില്ലെങ്കിൽ നീ ആ പോകണ്ട, റിസ്ക് എടുക്കണ്ടെന്ന്.
ശംഖ് ശംഖെടുത്ത്
എന്നിട്ട് നീ പോയി ചാടിക്കയറി പോന്ന്. പിന്നെ അത് പിന്നെ കുറേ പേര് നമുക്ക് അറിയാവുന്നവരും പരിചയക്കാരൊക്കെ ഉണ്ടായാലും പിന്നെ കുഴപ്പമില്ല. ഇതൊട്ട് പരിചയമില്ലാത്തവർ എന്നിട്ടും പോലും അവർ മാക്സിമം അവരെ കൊണ്ടാവുന്നത് ചെയ്ത്.
അവ ചെയ്തെന്ന്
കാരണം കണ്ട അവർ മറ്റേ ബോട്ടിനെ വിളിച്ച് അങ്ങോട്ട് എത്തിച്ച് മറ്റൊരു അതിനനുസരിച്ച് അവർ കയറ്റി കൊണ്ടുവന്നാക്കി തന്നതിന് അതൊക്കെ ചെയ്തു തന്നില്ലേ?
വിളിച്ചന്ന് ഒക്കെ ചെയ്തെന്ന് അവര് ചെയ്തെന്ന്
അത് ചെന്നാൽ എല്ലാ അതേപോലെ ആവൂല ചിലപ്പോ, മനസ്സിലാവണ്ടോ? അപ്പൊ അതുകൊണ്ട് ഇനി അപകടങ്ങളിലേക്കൊന്നും പോണ്ട കേട്ടാ.
ആ
അപ്പോൾ ഓക്കെ, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്കും കമൻ്റൊക്കെ ആയിട്ട് പോന്നോട്ടെ.
ഇതാണ് എൻ്റെ അനുഭവം കടലിലെ.